എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് മുസ്ലിം മതവിശ്വാസികളായ ആളുകൾക്ക് മതത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അറിവ് നേടുന്നതിനും വേണ്ടിയുള്ള ഒരു ചാനൽ മാത്രമാണ്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കാനുള്ള അഭ്യർത്ഥനയോടെ വീഡിയോയിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാൻ മുപ്പത്തി ഏഴാമത്തെ ആയത്ത് മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് ആയത്തുകളിലെ ഇമ്രാന്റെ ഭാര്യ പ്രാർത്ഥിച്ച സന്ദർഭം, അതായത് അവർ തൻ്റെ വയറ്റിലുള്ളത്, അവർ ഗർഭിണിയായിരുന്നു, അവർ പ്രസവിക്കുന്നത് ആൺകുട്ടിയായിരിക്കും എന്ന ഉദ്ദേശത്തോടു കൂടെ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. റബ്ബി ഇന്നി നദർതു ലക മാഫി ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി. അള്ളാഹുവെ, ഞാൻ എൻ്റെ വയറ്റിലുള്ളത് ഞാൻ പ്രസവിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചു നേർച്ചയാക്കി എന്ന് പറഞ്ഞു. പക്ഷെ അവർ പ്രസവിച്ചപ്പോൾ അതൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവർ വളരെ സങ്കടത്തോടെ പറഞ്ഞു, റബ്ബി ഇന്നി വളർത്തുഹാ ഉൻസ, അള്ളാഹുവെ, ഞാനൊരു പെൺകുട്ടിയാണ് പ്രസവിച്ചത്, ഞാനതിനെ ഇന്നി സമ്മയിത്തുഹ മറിയം, ഞാൻ അവൾക്ക് മറിയം എന്ന് പേര് വെക്കുന്നു, അവൾക്കും അവളുടെ കുട്ടി കുട്ടികൾക്കും പിശാചിൻ്റെ ബാധയേൽക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നീ കാര്യങ്ങളാണ് അന്ന് അവർ പ്രാർത്ഥിച്ചത്. അത്രയും കാര്യങ്ങളാണ് ഈ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വചനങ്ങളിൽ നാം മനസ്സിലാക്കിയത്. ഇനി ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫതഖബ്ബലഹാ റബ്ബുഹാ ബികബൂലിൻ ഹസൻ ഫഅംബതഹാ നബാതൻ ഹസന വകഫലഹാ സകരിയ കുലമാ ദഖല അലൈഹാ സകരിയ അൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്.
ഫതഖബ്ബലഹാ റബ്ബുഹാ ബികബൂലിൻ ഹസൻ. അങ്ങനെ മറിയമിൻ്റെ രക്ഷിതാവ് മറിയമിനെ നല്ല രീതിയിൽ സ്വീകരിച്ചു. ഫതഖബ്ബലഹാ റബ്ബുഹ, മറിയമിൻ്റെ രക്ഷിതാവ് മറിയമിനെ കബൂലാക്കി, ബി കബൂലിൻ ഹസനി, നല്ല കബൂലാക്കൽ കൊണ്ട്. വ അംബതഹാ നബാതൻ ഹസന, അവളെ നല്ല രീതിയിൽ വളർത്തുകയും ചെയ്തു. വ കഫലഹാ സക്കരിയ, അവളെ സക്കരിയ ഏറ്റെടുത്തു. കുല്ലമാ ദഖല അലയ്യഹ, അവളുടെ അടുക്കൽ ചെല്ലുമ്പോഴെല്ലാം, സക്കരിയ സക്കരിയ മറിയമിൻ്റെ അടുക്കൽ ചെല്ലുമ്പോഴെല്ലാം, അൽ മിഹ്റാബ മിഹ്റാബിൽ ചെല്ലുമ്പോഴെല്ലാം, വജദ ഇൻദഹാ റിസ്ക, അവളുടെ അടുക്കൽ ഭക്ഷണങ്ങൾ കാണപ്പെട്ടു. കാല, അപ്പൊ അദ്ദേഹം ചോദിച്ചു, യാ മറിയമുയെ മറിയമേ, അന്നാലക്കി ഹാദാ, നിനക്കിത് എവിടെ നിന്ന് കിട്ടി? കാലത്ത് അവൾ പറഞ്ഞു, ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, നിശ്ചയമായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് കൂടാതെ ഭക്ഷണം കൊടുക്കുന്നവനാണ്. അങ്ങനെ മറിയമിൻ്റെ രക്ഷിതാവ് ആ പെൺകുട്ടിയെ നല്ല നിലയിൽ സ്വീകരിക്കുകയും ഉത്കൃഷ്ടമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. കുട്ടിയുടെ പരിപാലനത്തിന് സക്കരിയ നബിയെ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്തു. അടുത്തേക്ക് മിഹ്റാബിൽ കടന്നു ചെല്ലുമ്പോഴെല്ലാം എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കുട്ടിയുടെ അടുത്ത് അദ്ദേഹം കാണാറുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, ഓ മറിയം, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? ആ പെൺകുട്ടി പറഞ്ഞു, ഇത് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിച്ചതാകുന്നു. തീർച്ചയായും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാതെ ഭക്ഷണം കൊടുക്കുന്നതാണ്. ഹുനാലിക ദആ സകരിയ റബ്ബഹ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. ഹുനാലിക ദആ സകരിയ, അവിടെ വെച്ച് സക്കരിയ പ്രാർത്ഥിച്ചു റബ്ബഹു, തൻ്റെ രക്ഷിതാവിനോട്. കാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി ഹബിലി, എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ ഉത്കൃഷ്ടമായി ദാനം നൽകണം. മില്ലതുൻക, നിന്റെ അടുക്കൽ നിന്ന് ദുര്രിയത്തൻ ത്വയ്യിബ, ഒരു നല്ലൊരു കുട്ടിയെ. ഇന്നക സമീഉദ്ദുആ, നിശ്ചയം നീ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണല്ലോ.
അവിടെ വെച്ച് സക്കരിയ തന്റെ നാഥനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ നാഥ, നിന്റെ പക്കൽ നിന്ന് ഉത്കൃഷ്ടനായ ഒരു കുട്ടിയെ എനിക്ക് നീ പ്രദാനം ചെയ്യണമേ. തീർച്ചയായും നീ പ്രാർത്ഥന സ്വീകരിക്കുന്നവനാണ്. ഫനാദത്തുഹുൽ മലായികത്തു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമ ബികലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വഹസൂറ വനബിയ്യൻ മിനസ്സാലിഹീൻ. ഫനാദത്തുഹുൽ മലായികത്തു, മലക്കുകൾ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു. വഹുവ അദ്ദേഹമാണെങ്കിൽ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്, പള്ളിയിലെ മിഹ്റാബിൽ നിന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മലക്കുകൾ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, അന്നല്ലാഹ യുബശ്ശിറുക, നിശ്ചയം അല്ലാഹു നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു, ബി യഹിയ, യഹിയ എന്ന കുട്ടിയെക്കുറിച്ച്, മുസദ്ദിഖൻ ബി കലിമ, വചനങ്ങളിൽ വിശ്വസിക്കുന്നവരും, ബി കലിമത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള കലിമത്തുകളെ വിശ്വസിക്കുന്നവനും, വസയ്യിദൻ നേതാവും, വഹസൂറൻ ആത്മനിയന്ത്രണ ശക്തി നിറഞ്ഞവനും, വനബിയൻ ഒരു പ്രവാചകനും, മിനസ്വാലിഹീൻ സജ്ജനങ്ങളിൽപ്പെട്ട. അങ്ങനെ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തോട് മലക്കുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, തീർച്ചയായും യഹിയ എന്നൊരു കുട്ടിയെക്കുറിച്ച് അള്ളാഹു നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അള്ളാഹുവിങ്കൽ നിന്നുള്ള വചനത്തിൽ വിശ്വസിക്കുന്നയാളും നേതാവും ആത്മനിയന്ത്രണ ശക്തി തികഞ്ഞ് സജ്ജനങ്ങളിൽപ്പെട്ട പ്രവാചകരുമായിരിക്കുന്നതാണ് ഈ യഹിയ. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ പ്രചരണ മാസമാണ് റമദാൻ എന്ന് എല്ലാവർക്കും അറിയാം. പരമാവധി ഖത്മുകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. ഖുർആന്റെ അർത്ഥവും ആശയവും പഠിക്കാൻ ശ്രമിക്കണം. എത്രയെത്ര ഖുർആനോത്തുകാരാണ്, അവർക്ക് ഖുർആന്റെ ശാപമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഹദീസ് നമ്മെ എപ്പോഴും ഗൗരവത്തിൽ ചിന്തിപ്പിക്കണം. ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ് ഓതണം.
അതാണ് അതിൻ്റെ പ്രത്യേകത. ആശയമറിയാതെ ഖുർആൻ ഓതിയാലും കൂലിയുണ്ട്. ഖുർആനിലെ ഓരോ വാക്കുകളിലേക്ക് നോക്കിയിരുന്നാലും കൂലിയുണ്ട്. സംഗതി ശരിയാണ്. പക്ഷെ പരമാവധി അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതിന് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഞാൻ ധന്യനായി. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.